Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു skin care റുട്ടീനാണ്. അതും ഒരു അറുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ skin care ചെയ്യാമെന്നാണ് ഇത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഒരു ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്ട്സ് മേടിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളെ കൊണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ നന്നായിട്ട് skin care ചെയ്യാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിനി വേഗം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ skin care skin care എന്താണ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാൻ വിശദീകരിച്ച് പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് എനിക്കറിയാം നിങ്ങൾക്ക് അതൊന്നും മേക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. ഏതാണ് പ്രൊഡക്റ്റ് എന്ന് അറിയാനായിരിക്കും നിങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷ. അപ്പം skin care എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെയിനായിട്ടൊരു കാര്യം ആലോചിച്ചാൽ മതി, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സ്ഥിരമായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് skin care. നമ്മുടെ സ്കിന്നിന് അത്യാവശ്യമാണ് കേട്ടോ. ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്ന പ്രൊഡക്ട്സ് ഒക്കെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. കാരണം നമ്മളിത് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ മാറ്റം വരും കേട്ടോ. അപ്പോൾ നമ്മൾ skin care എപ്പോഴും നമ്മൾ രാവിലെയും രാത്രിയാണ് ചെയ്യാറുള്ളത്. മോർണിംഗ് skin care ഉണ്ടാവും, നൈറ്റ് skin care ഉണ്ടാവും. അപ്പോൾ മോർണിംഗ് skin care ആയാലും നൈറ്റ് skin care ആയാലും ഇതിൽ രണ്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് സ്കിപ്പ് ചെയ്യാണ്ട് ബാക്കി നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടില്ലെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി ടി എം ആണ്. അതായത് സി എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ്, ടി എന്ന് പറഞ്ഞാൽ ടോണർ, എം എന്ന് പറഞ്ഞാൽ moisturizer. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മോർണിംഗ് സ്കിൻ നിങ്ങൾ മോർണിംഗ് skin care റുട്ടീനിലും നൈറ്റ് skin care റുട്ടീനിലും നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. അത് ബിഗിനേഴ്സ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധമാണ്. പ്രത്യേകിച്ചിട്ടും ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇതിനു വേണ്ടി മാത്രം നിങ്ങൾ പൈസ കണ്ടെത്തിയാൽ മതി. ബാക്കി കാര്യങ്ങളൊന്നും നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ morning morning skin care routine നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ മോർണിംഗിൽ നിങ്ങൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് സി, അതായത് ക്ലെൻസിങ് ആണ്. അതിപ്പോൾ നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും യൂസ് ചെയ്തിരിക്കുന്ന ഫേസ് വാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് തന്നെ ക്ലെൻസ് ചെയ്ത് കൊടുത്താൽ മതി. ബ്രാൻഡഡ് ആയിട്ടുള്ള ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ചേരുന്നതായിരിക്കണം. സ്കിൻ ടൈപ്പിന് സ്യൂട്ടായിട്ടുള്ള ഏത് ഫേസ് വാഷ് ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് തൊട്ടടുത്ത കടകളിൽ നിന്നൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് വലിയ പ്രൈസൊന്നും ഇല്ലാത്ത ഫേസ് വാഷുകളൊക്കെ ഒരുപാടുണ്ട്, ഹിമാലയ അങ്ങനെയൊക്കെ. അപ്പോൾ അത് അതിലേതായാലും മതി. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മമ്മാർത്തിൻ്റെയാണ് കേട്ടോ. ഞാനങ്ങനെ ഇപ്പം സ്ഥിരമായിട്ടൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന ആളൊന്നുമല്ല, മാറി മാറി യൂസ് ചെയ്ത് എനിക്കങ്ങനെ ഫേസ് വാഷിൽ മാറി യൂസ് ചെയ്തുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ മാറി മാറി യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഫേസ് മമ്മാർത്തിൻ്റെയാണ്. ഇതിൻ്റെ പ്രൈസൊക്കെ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ഫേ ഏത് ഫേസ് വാഷ് ആണെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യുക. ഒരിക്കലും ക്ലെൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ സോപ്പ് യൂസ് ചെയ്യരുത്. ഒന്നെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നല്ലൊരു ക്ലെൻസർ യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലെൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഫേസ് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ടോണറാണ് യൂസ് ചെയ്യുന്നത്. അതായത് ടീ എന്ന് പറഞ്ഞാൽ ടോണറാണ്. ടോണർ നിർബന്ധമാണ്. പലരും യൂസ് ചെയ്യാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റാർട്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് നേരെ moisturizer അപ്ലൈ ചെയ്യാനായിട്ട് പോകും. പക്ഷേ അതിന് മുമ്പായിട്ട് നിങ്ങളൊരു ടോണർ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ടോണർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല പ്രൈസുള്ള ടോണർ മേടിക്കണമെന്നൊന്നുമില്ല. നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്യാൻ നല്ലതെന്ന് പറഞ്ഞാൽ സാധാരണ റോസ് വാട്ടർ ആണ്. ഈ ഒരു റോസ് വാട്ടർ നിങ്ങൾക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാം. അല്ലാണ്ട് നിങ്ങളിപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ലൊരു ടോണർ മേടിച്ച് യൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഏറ്റവും നല്ലത് ഈ ഒരു റോസ് വാട്ടർ ആണ്. ഇത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിനാവുമ്പം വലിയ പ്രൈസ് ഒന്നും വരത്തില്ല. ഇത് എനിക്ക് എന്താണ് പറയുക, പ്രൊമോഷന് കിട്ടിയതാണ്. പക്ഷേ എന്നാലും എന്തായാലും ഒരു നൂറ് രൂപയ്ക്ക് താഴെയായിരിക്കും ഒരു റോസ് വാട്ടറിൻ്റെ പ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ. ഫേസ് വാഷും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഒരു നൂറ് രൂപയ്ക്ക് താഴെയുള്ള ഫേസ് വാഷും നിങ്ങൾ മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ടോണറായിട്ട് നിങ്ങൾ റോസ് വാട്ടർ യൂസ് ചെയ്യുക. കുറച്ച് കയ്യിലെടുത്തിട്ട് നമ്മളിതുപോലെ ഇവിടെ ഞാൻ കാണിക്കാം എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. ഫേസിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ moisturizer ആണ്. പക്ഷേ moisturizer യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പം സെറം യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും. സെറം നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? moisturizer യൂസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ അതിന് മുമ്പാണോ suncream അപ്ലൈ ചെയ്തിട്ടാണോ എന്ന് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട് ചിലർക്ക്. അപ്പോൾ നമ്മൾ എപ്പോഴും ടോണർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സെറം യൂസ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ moisturizer അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം സെറം ഞാൻ ഒരിക്കലും ഈ ഒരു ബിഗിനേഴ്സിനോട് നിർബന്ധമായിട്ടും യൂസ് ചെയ്യാനായിട്ട് പറയുന്നില്ല. യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ moisturizer യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ഒരുപാട് നാളായിട്ട് എനിക്ക് ഈ ഒരു പിമ്പിൾസിൻ്റെ കറുത്ത പാടുകളുള്ളത് കൊണ്ട് ഞാൻ സെറംസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷീക്ക് ന്യൂട്രിക്സിൻ്റെ ഈ ഒരു ഔട്ട്ഷൈൻ സെറം ആണ്. അപ്പോൾ നിങ്ങൾ സെറം യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ സെറം യൂസ് ചെയ്യാം. ഞാൻ അധികം ഈവനിങ് അല്ലെങ്കിൽ നൈറ്റാണ് കേട്ടോ അപ്ലൈ ചെയ്യാറുള്ളത്. പക്ഷേ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ സെറം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സെറം യൂസ് ചെയ്യുക, അല്ലാത്തവർ നിങ്ങൾ അത് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരെ മോയ്സ്ചറൈസറിലോട്ട് പോയേച്ചാൽ മതി. അപ്പോൾ moisturizer moisturizer നിങ്ങൾക്ക് പലർക്കും കൺഫ്യൂഷനാണ്. കാരണം ഏതായിരിക്കും നല്ലത്, നമ്മുടെ സ്കിൻ ടൈപ്പിന് പറ്റുമോ, അല്ലെങ്കിൽ പ്രൈസ് കുറഞ്ഞത് ഏതായിരിക്കും എന്നൊക്കെയുള്ളത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിച്ചിട്ട് അതിന് സ്യൂട്ടായിട്ടുള്ള moisturizer വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നല്ല രീതിക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കാം. ഇവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു Nivea യുടെ സോഫ്റ്റ് മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണ്. ഇതിൽ ഓൾ സ്കിൻ ടൈപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് പ്രൈസ് വലിയ രീതിയിൽ വരുന്നില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആണ്. ഇത് രണ്ട് മൂന്ന് മാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങൾ സ്റ്റാർട്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്താൽ മതി. പ്രൈസും കുറവാണ്, എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവുന്നതും ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അപ്പം moisturizer യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ ഒരു moisturizer യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തിട്ട് ഈ ഒരു moisturizer മേടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ പൈസ ഇല്ല നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അതിന് പകരമായിട്ട് നിങ്ങൾക്ക് moisturizer ആയിട്ട് ആലോവേറ ജെല്ല് യൂസ് ചെയ്യാം കേട്ടോ. അതും നല്ലതാണ്. നിങ്ങൾക്ക് ഇതിന് നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ വൗഡ് ആലോവേറ ജെല്ലാണ്. നയൻറ്റി നയൻ പെർസെൻറ്റേജും നാച്ചുറൽ ആണ് കേട്ടോ. അത്ര പ്രൈസ് പ്രൈസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് moisturizer ആയിട്ട് ഈ ഒരു ആലോവേറ ജെല്ല് യൂസ് ചെയ്താലും മതി, അതും നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾ പുറത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് suncream അപ്ലൈ ചെയ്യണം. അത് ബിഗിനർ ആണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, നിങ്ങൾ ഉറപ്പായിട്ട് suncream അപ്ലൈ ചെയ്യണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ പ്രത്യേകിച്ചിട്ട് കേട്ടോ. ഞാൻ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാറുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യാറില്ല. പക്ഷേ സ്റ്റഡീസൊക്കെ പറയുന്നത് നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും suncream അപ്ലൈ ചെയ്യണമെന്നാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്വാണ്ടിറ്റി കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് suncream പുറത്ത് പോകുമ്പോൾ. അപ്പം നമ്മൾ വീട്ടിലും കൂടി ഇരുന്ന് ചുമ്മാ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വീട്ടിലിരിക്കുമ്പം അപ്ലൈ ചെയ്യാറില്ല, പക്ഷേ പുറത്ത് പോകുമ്പോൾ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഏത് suncream ഞാൻ യൂസ് ചെയ്യുന്നതെന്നുള്ളത് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ന്യൂട്രിജീനിൻ്റെ അൾട്രാ ഷീറ്റ് സൺബ്ലോക്ക് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇതിലുണ്ടായിരുന്നു, പക്ഷേ ഇതിലിപ്പോൾ കാണുന്നില്ല. ഞാൻ പ്രൈസ് ഇവിടെ കൊടുത്തേക്കാം. എന്തായാലും മുന്നൂറൊന്നും ഇല്ല കേട്ടോ, ഇരുന്നൂറ് ഇരുന്നൂറ്റി സംതിങ് എങ്ങാനും ഉള്ളൂ. പക്ഷേ എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു suncream ആണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കിൻ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് suncream അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ മോർണിംഗ് skin care റുട്ടീൻ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ട് പ്രൈസ് ആവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് മോയ്സ്ചറൈസറും ഒന്ന് ഈ ഒരു suncream ആണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞ പോലെ നൂറ് രൂപയ്ക്ക് താഴെ നമുക്ക് തൊട്ടടുത്ത കടകളിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് മാത്രം നിങ്ങൾ കുറച്ചധികം, അതായത് ഒരു നൂറ് ഇരുന്നൂറ് രൂപയൊക്കെ നിങ്ങൾ കൂട്ടിയിട്ട് മേടിക്കേണ്ട കാര്യമാണ് മോയ്സ്ചറൈസറും suncream ഉം. അതും നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് സൂട്ടായിട്ടുള്ളത് തന്നെ മേടിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ, അതായത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഒരു ബോഡി ലോഷൻ യൂസ് ചെയ്യാം. യൂസ് ചെയ്താൽ നല്ലതാണ്. പക്ഷെ നിങ്ങൾ സ്റ്റാർട്ടർ ആയതുകൊണ്ട് ഞാൻ ഒരിക്കലും അതിനും നിങ്ങൾ കുറേ പൈസ ചിലവാക്കണം എന്ന് പറയുന്നില്ല. പക്ഷേ സ്റ്റാർട്ടേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബോഡി ലോഷനാണ് ഈ ഒരു വാസലിൻ്റെ ബോഡി ലോഷൻ കേട്ടോ. നമ്മുടെ പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ സ്കിൻ മോയ്സ്ചർ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. Sun + Pollution ആണ് കേട്ടോ. അതായത് നമ്മൾ നന്നായിട്ട് നമ്മുടെ സ്കിൻ മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വെയിലത്ത് നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ നമ്മുടെ കയ്യിലും കാലിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ബോഡി ലോഷൻ യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് മേടിക്കുക. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്, ഇതിന് പ്രൈസ് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണോ? ഇത്ര പ്രൈസ് ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല ഞാൻ മേടിച്ചപ്പം. അപ്പോൾ മോർണിംഗ് skin care റൂട്ടീൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്ലൻസ് ചെയ്തു, ടോണർ യൂസ് ചെയ്തു, സെറം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സെറം യൂസ് ചെയ്യുക, moisturizer അപ്ലൈ ചെയ്യുക, suncream അപ്ലൈ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മോർണിംഗിൽ ശ്രദ്ധിക്കുന്നത്. നൈറ്റിലും ഈ സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. സെയിം ഇപ്പം പ്രത്യേകിച്ച് എക്സ്ട്രാ പ്രൊഡക്ട്സ് ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നൈറ്റിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്യണത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലൻസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടോണർ യൂസ് ചെയ്യുക. അതിനുശേഷം ഞാൻ moisturizer അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് ഐ ക്രീമാണ്. അതായത് എനിക്ക് നന്നായിട്ട് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ടുണ്ട്. പ്രശ്നമുള്ളവർക്ക് വേണമെങ്കിൽ ഈ ഒരു മമ്മ എർത്തിൻ്റെ ഐ ക്രീം യൂസ് ചെയ്യാം. നന്നായിട്ട് നമ്മുടെ ഈ ഒരു ഡാർക്ക് സർക്കിൾസ് ഒക്കെ നന്നായിട്ട് റിമൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മേടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇത് ഞാൻ ഒരിക്കലും ഇതിൻ്റെ കൂടെ തന്നെ നിർബന്ധമായിട്ട് ചെയ്യാൻ പറയുന്ന കാര്യമല്ല. പിന്നെ അതിനുശേഷം ഞാൻ കുറച്ച് നമ്മുടെ അലോവേറ ജെല്ലല്ല, അയ്യോ കാസ്റ്റർ ഓയിലില്ലേ, കാസ്റ്റർ ഓയിൽ ഒന്നോ രണ്ടോ തുള്ളി കയ്യിലെടുത്ത് നന്നായിട്ടൊന്ന് ഐബ്രോസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ട് ഇപ്പം എൻ്റെ ഐബ്രോസ് തൊഴിഞ്ഞ് വരുന്നുണ്ട്, അതായത് ഇവിടേക്ക് ഇങ്ങനെ തൊഴിഞ്ഞ് തൊഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇത് രണ്ട് മൂന്ന് തുള്ളി ഐബ്രോസിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ കുറച്ച് നാളായിട്ട് റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട് ഹെയറിന് വേണ്ടിയിട്ട്. ഒരു ടു മന്തായിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഇത് ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല, വീക്ക്ലി രണ്ട് തവണയൊക്കെ യൂസ് ചെയ്താൽ മതി. നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. റിസൾട്ട് ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടക്കത്തിലെ വലിയ വലിയ പൈസയൊക്കെ ആവുമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഒരിക്കലും skin care ചെയ്യാണ്ടിരിക്കരുത്. പറ്റുന്ന പോലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ നമ്മൾ skin care ചെയ്യുക. അത് അപ്പോൾ എല്ലാവരും ഇന്ന് skin care ചെയ്യുക. ഇനിയും ചെയ്യാത്തവർ ഇന്ന് മുതലെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താൽ മാത്രം മതി നമ്മളൊരു skin care ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.